സത്യജിത് റായി രാജ്യാന്തര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ക്യാമ്പസ് ചിത്രമായി നിരാമയ എന്ന ഷോർട്ട് ഫിലിം തിരഞ്ഞെടുക്കപ്പെട്ടു. കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ ചാന്ദിനി കെ.എസ്. എന്ന ഹൈസ്കൂൾ അധ്യാപിക സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിമാണ് നിരാമയ.
സ്നേഹം നിറഞ്ഞവരെ, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. നാം എല്ലാവരും ഭാരതത്തിലെ പൗരന്മാരാണ്. സ്വാതന്ത്ര്യദിനം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബന്ധനങ്ങളിൽ നിന്നും അടിച്ചമർത്തലുകളിൽ നിന്നും മോചനം നേടണമെങ്കിൽ നാം സഹനത്തിൻ്റെ പാത പിന്തുടരേണ്ടതാണ്.
സ്വാതന്ത്ര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ഷോർട്ട് ഫിലിം ഇതിനോടകം തന്നെ ഏറെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. 2021-ൽ പുറത്തിറങ്ങിയ നിരാമയ എന്ന ഷോർട്ട് ഫിലിമിലെ കഥാപാത്രങ്ങൾ മികച്ച രീതിയിലാണ് ഈ അധ്യാപിക അവതരിപ്പിച്ചിരിക്കുന്നത്. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ചായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ നിർമ്മാണം. കഴിഞ്ഞ മെയ് മാസമാണ് സത്യജിത് റോയി രാജ്യാന്തര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലേക്ക് ചിത്രം അയച്ചു നൽകിയത്. തുടർന്ന് തിരുവനന്തപുരം എകെജി സെന്ററിൽ നടന്ന ചടങ്ങിൽ മികച്ച ക്യാമ്പസ് ഫിലിമായി നിരാമയിയെ തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് ഈ അധ്യാപിക പറയുന്നു.
ഞാൻ ഈ ഷോർട്ട് ഫിലിം ചെയ്തതൊരു മൂന്നാല് വർഷങ്ങൾക്ക് മുൻപാണ്. ഞാൻ ഇതിനു മുൻപ് പഠിപ്പിച്ചിരുന്ന കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. നമ്മുടെ കൊറോണയുടെയൊക്കെ ആ ടൈമിലാണ് ഞങ്ങളിത് പ്ലാനിങ് ചെയ്ത് നടപ്പിലാക്കിയത്. അപ്പം സ്കൂളിലെ കുട്ടികളുടെയും സ്റ്റാഫുകളുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലെ അറിയാലോ, കുട്ടികൾ പല പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു എക്സ്പോഷർ കിട്ടുക എന്നുള്ളൊരു ആശയവും കൂടി ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഒരു സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കിയൊരു ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റിയുള്ളൊരു മെസ്സേജും ഈ ഒരു ഫിലിമിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫ്സും എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവാർഡിന് വിടാൻ അങ്ങനൊരു കൺസെപ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ മെയ് മാസം ഇതുപോലെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ കീഴിൽ ഇതുപോലെ ഷോർട്ട് ഫിലിംസിനൊക്കെ അവാർഡ് ക്ഷണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് അയച്ചു നോക്കിയതാണ്. അപ്പോൾ അവർ ബെസ്റ്റ് ക്യാമ്പസ് ഫിലിമായിട്ട് ഇതിനെ, നമ്മുടെ നിരാമയ എന്നുള്ള ഷോർട്ട് ഫിലിമിനെ സെലക്ട് ചെയ്തു.
ത്രുടി എന്ന പേരിലുള്ള മ്യൂസിക്കൽ ആൽബവും ഈ അധ്യാപിക സംവിധാനം ചെയ്തിട്ടുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട ഷോർട്ട് ഫിലിം നിർമ്മിക്കുകയെന്നതാണ് തന്റെ അടുത്ത ലക്ഷ്യമെന്നും ചാന്ദിനി ടീച്ചർ പറയുന്നു.